ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ച ആ മുത്തല്ലിം അവസാനം ഭാര്യയും ഭർത്താവും തമ്മിലടിച്ച് കേസായി. ഇന്ന് പൊതുസമൂഹത്തിനിടയിൽ അവർക്കുള്ള ഇമേജ് എന്താണ് എന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല, ഞാൻ പേര് പോലും പറയുന്നില്ല, വ്യക്തിഹത്യയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇന്ന് മഹാനായ സമസ്തയുടെ അധ്യക്ഷനെ വിമർശിക്കുന്ന ആളുകൾ, സമസ്തയുടെ അധ്യക്ഷനെ മോശമായി ചിത്രീകരിക്കുന്ന ആളുകൾ, സമസ്തയുടെ അധ്യക്ഷന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പർവ്വതീകരിച്ച് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കെട്ടുകഥകൾ മെനഞ്ഞെടുത്ത് സമസ്തയുടെ അധ്യക്ഷനെ മോശമാക്കുന്നതിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ തന്നെ ഇങ്ങനെ വ്യാപകമായ വ്യാജ പ്രചാരണങ്ങളും കള്ളക്കഥകളും മെനഞ്ഞെടുക്കുന്ന ആളുകൾ തിരിച്ചറിയണം. മഹാനായ സയ്യിദുൽ ഉലമയെ അന്ന് മോശപ്പെടുത്താനും വിമർശിക്കാനും അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിപ്പിക്കാനും വന്നയാൾ അതൊരാളാണെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലടിച്ചിട്ടുണ്ടാകും. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മോശമാക്കാൻ വേണ്ടി ഒരാളല്ല, അതിലധികം ആളുകൾ കൂട്ടം കൂട്ടമായി വന്നാൽ അവർക്കിടയിൽ കൂട്ടയടി നടക്കുമെന്നല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊന്നും സംഭവിക്കില്ല എന്ന് വളരെ കൃത്യമായിട്ട് തിരിച്ചറിയണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അത് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ സ്ഥാപിച്ച് ആ സ്ഥാപിച്ച അതേ പാതയിലൂടെ ഇന്ന് ആർക്കും അനിഷേധ്യമായ യാഥാർത്ഥ്യം പോലെ ബോധ്യപ്പെടുന്ന വിധം സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയത്തങ്ങളും ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ നേതൃത്വം കൊടുക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ സ്ഥാപിത ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ട് അഭിമാനത്തോടുകൂടി നൂറാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുമ്പോ കാരണം ഈ പ്രസ്ഥാനം ഈ സമൂഹത്തോട് ഒരു കാര്യം ആഹ്വാനം ചെയ്താൽ, അഭ്യർത്ഥിച്ചാൽ അത് വിശ്വാസ്യതയോടുകൂടി സ്വീകരിക്കാൻ കഴിയുന്ന വലിയൊരു ജനസമൂഹമുണ്ടായി. ഈ പ്രസ്ഥാനം ഈ നൂറ് കൊല്ലത്തിനിടയിൽ നേടിയെടുത്ത നേട്ടമെന്തെന്ന ചോദ്യത്തിനുത്തരം ഈ പ്രസ്ഥാനത്തിന് കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളുടെയോ ആ സ്ഥാപനങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ എണ്ണമോ അല്ല, അതിനേക്കാളപ്പുറം വിശ്വാസി സമൂഹം ഈ പ്രസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള അഭിമാനബോധത്തോടുകൂടി അതിനെ വിശ്വസിക്കുന്നു, അംഗീകരിക്കുന്നു, അഭിമാനത്തോടുകൂടി അതിന്റെ തീരുമാനങ്ങളെയും സന്ദേശങ്ങളെയും ഉപദേശങ്ങളെയും സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അതിന് സമാനമായി മറ്റൊരു മതസംഘടനയെ നമ്മുടെ നാട്ടിൽ കണ്ടെത്താൻ സാധിക്കില്ല. മതവിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഈ ദൗത്യം നിർവഹിക്കുമ്പോൾ തന്നെ മതവിദ്യാഭ്യാസം നിലനിർത്തിക്കൊണ്ട് തന്നെ ആവശ്യമായ ഭൗതിക വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ചു. മതവിദ്യാഭ്യാസം നിലനിർത്തിക്കൊണ്ട് ആ മതവിദ്യാഭ്യാസത്തിന് യാതൊരു കോട്ടവും തട്ടാത്ത വിധം ആവശ്യമായ വിധത്തിൽ ഭൗതിക വിദ്യാഭ്യാസം നേടിയെടുക്കാനുള്ള സംവിധാനം ആരംഭിച്ചു. വിവിധങ്ങളായിട്ടുള്ള സ്ട്രീമുകളുള്ള അറബിക് കോളേജുകളും ശരീഅത്ത് കോളേജുകളും ഒക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിങ്ങളുടെ ഈ കർണാടകയുടെ സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളിലും കഴിഞ്ഞ വർഷങ്ങളിൽ ആരംഭിച്ചു. ധാരാളം വിദ്യാർത്ഥികൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ആരംഭിക്കുന്നതിന് മുമ്പ് ഇത്തരം വിദ്യാഭ്യാസം നേടാൻ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കേരളത്തിൽ പഠിക്കുന്ന സാഹചര്യമുണ്ട്. ഇവിടുന്ന് ബിരുദം വാങ്ങിയിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്ന് അവരുടെ സേവനങ്ങൾ ഇവിടെ മനോഹരമായി നടത്തുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ധാരാളം മഹല്ല് ഭാരവാഹികളും രക്ഷിതാക്കളും ഉള്ളതുകൊണ്ട് ഒരു കാര്യം സഗൗരവം ഞാൻ സൂചിപ്പിക്കുന്നു. കർണാടകയിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കർണാടക സർക്കാർ ജാതി സെൻസസ് നടത്തിയതിന്റെ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ആ ജാതി സെൻസസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോ കർണാടകയിലെ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളുടെ പിന്നിൽ മാത്രമല്ല, ഇവിടുത്തെ ബുദ്ധ ജൈന വിഭാഗം പോലെയുള്ള ഏറ്റവും ന്യൂനാൽ ന്യൂനപക്ഷം വരുന്ന മതവിഭാഗങ്ങളെക്കാൾ വിദ്യാഭ്യാസ രംഗത്ത് പിറകിലാണ് എന്ന സെൻസസ് റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇത് സഗൗരവം നമ്മൾ കാണേണ്ടതും തിരിച്ചറിയേണ്ടതുമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കർണാടകയിലെ മുസ്ലിങ്ങളുടെ സാമൂഹിക വിദ്യാഭ്യാസ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ഇവിടുത്തെ സർക്കാർ പഠിക്കുകയും അതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്തു. അതിനുവേണ്ടി ഒരു സർവേ നടത്തി. ആ സർവേ നടത്താൻ വേണ്ടി ആ സർവേയിൽ ഹാജരായത് ഏകദേശം അൻപത്തി ഒൻപത് ലക്ഷം മുസ്ലിങ്ങളാണ്. കർണാടകയിലെ മുസ്ലിങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ അവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ കർണാടകയിൽ ഒരു സെൻസസ് നടന്നപ്പോ, ആ ഒരു സർവേ നടന്നപ്പോ ആ സർവേയിൽ പങ്കെടുത്തത് അൻപത്തി അൻപത് അൻപത്തി ഒൻപത് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം മുസ്ലിങ്ങളാണ് അതിൽ പങ്കെടുത്തത്. പക്ഷേ ആ അൻപത്തൊമ്പതിൽ ചില്ലാനം ലക്ഷം മുസ്ലിങ്ങൾ പങ്കെടുത്തപ്പോ അതിൽ പതിനൊന്ന് പോയിന്റ് ഏഴ് ശതമാനം ആളുകൾ മാത്രമാണ് പത്താം ക്ലാസ് വരെ പഠനം നടത്തിയത് എന്ന റിസൾട്ടാണ് ആ സർവേയിലൂടെ പുറത്തു വന്നത്. വിദ്യാഭ്യാസ രംഗത്ത്, ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ സമുദായം ഈ സംസ്ഥാനത്ത് എത്രത്തോളം പിറകിലാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അൻപത്തിയൊമ്പത് ലക്ഷം ആളുകൾക്കിടയിൽ നടത്തിയിട്ടുള്ള സർവേയിൽ കേവലം പതിനൊന്ന് ശതമാനം പേർ മാത്രമാണ് പത്താം തരം പാസ്സായവർ ഉള്ളത് എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ വളരെ പിറകിലാണ്. അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം ആളുകൾ മാത്രമാണ് കോളേജ് വിദ്യാഭ്യാസം നേടിയത് എന്ന റിസൾട്ടാണ് കിട്ടിയത്. ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് ശതമാനത്തോളം ജനസംഖ്യാ പ്രാതിനിധ്യമുള്ള ഈ സംസ്ഥാനത്ത് ഈ സർവേ അനുസരിച്ചുകൊണ്ട് കേവലം ഒരു ശതമാനത്തിലധികം മാത്രമാണ് ഉന്നതമായ സർക്കാർ ജോലിയിൽ പ്രാതിനിധ്യമുള്ളത് എന്ന സർവേ റിപ്പോർട്ടാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തു വന്നത്. ഒരുപക്ഷെ പത്തു വർഷമായപ്പോ അതിന്റെ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, വിദ്യാഭ്യാസ രംഗത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമെല്ലാം അതിനെ സ്വീകരിക്കാനും ഏറ്റെടുക്കാനും നിങ്ങൾ സന്നദ്ധമാകുമ്പോ വളർന്നു വരുന്ന നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ പുതിയ തലമുറയെ അവരെ വിദ്യാഭ്യാസ രംഗത്തേക്ക് ആകർഷിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നിർവഹിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. മഹല്ല് ഭാരവാഹികൾക്ക് ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ സാധിക്കണം. മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മദ്രസ വിദ്യാഭ്യാസം നൽകുമ്പോൾ തന്നെ ആ മദ്രസ വിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് ആവശ്യമായ പിന്തുണയും പ്രോത്സാഹനവും നൽകാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുമ്പോൾ മാത്രമാണ് ആരോഗ്യകരമായ ഒരു സമൂഹമായിട്ട് നമ്മുടെ നാട്ടിലെ മുസ്ലിം സമൂഹത്തിന് വളർന്നു വരാൻ സാധിക്കുകയുള്ളൂ.
മദ്രസ വിദ്യാഭ്യാസം നൽകുമ്പോൾ തന്നെ മദ്രസ വിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് ആവശ്യമായ പിന്തുണയും പ്രോത്സാഹനവും നൽകാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുമ്പോൾ മാത്രമാണ് ആരോഗ്യകരമായ ഒരു സമൂഹമായിട്ട് നമ്മുടെ നാട്ടിലെ വളർന്നു വരാൻ സാധിക്കുകയുള്ളൂ.
അതിനാവശ്യമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം നൽകുന്നു.
അതിനാവശ്യമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം നൽകുന്നു.
നമ്മുടെ സംഘടനാ നേതൃത്വത്തിന് അത്തരം ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാനേ സാധിക്കൂ.
സംഘടനാ നേതൃത്വത്തിന് അത്തരം ഉപദേശ നൽകാനേ സാധിക്കൂ.
അത് ഏറ്റെടുക്കാനും സ്വീകരിക്കാനും അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ നാടുകൾ നമ്മൾ നടത്താനും നമ്മുടെ നാടുകളിലുള്ള വിദ്യാർത്ഥികളെ അത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കേരളത്തിലാണെങ്കിലും കർണാടകയിലാണെങ്കിലും എവിടെയാണെങ്കിലും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നേടി ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി നാളത്തെ തലമുറക്ക് വിദ്യാസമ്പന്നരായ ഒരു തലമുറ നേതൃത്വം നൽകാൻ കഴിയുന്ന സാഹചര്യത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ എന്റെ പ്രിയപ്പെട്ട മഹല്ല് ഭാരവാഹികളും രക്ഷിതാക്കളും സന്നദ്ധമാകണമെന്ന് സാന്ദർഭികമായിട്ടും സൂചിപ്പിക്കുകയാണ്.
അത് ഏറ്റെടുക്കാനും സ്വീകരിക്കാനും അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നാടുകൾ നമ്മൾ നടത്താനും നമ്മുടെ നാടുകളിലുള്ള വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കേരളത്തിലാണെങ്കിലും കർണാടകയിലാണെങ്കിലും എവിടെയാണെങ്കിലും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നേടി ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി നാളത്തെ തലമുറ വിദ്യാസമ്പന്നരായ ഒരു തലമുറ നേതൃത്വം നൽകാൻ കഴിയുന്ന സാഹചര്യത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ എന്റെ പ്രിയപ്പെട്ട മഹല്ല് ഭാരവാഹികളും രക്ഷിതാക്കളും സന്നദ്ധമാകണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്.
വിദ്യാഭ്യാസ രംഗത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതുപോലുള്ള വളരെ വ്യവസ്ഥാപിതമായ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു.
വിദ്യാഭ്യാസ രംഗത്ത് സമസ്ത കേരള പോലുള്ള വളരെ വ്യവസ്ഥാപിതമായ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു.
അതോടൊപ്പം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമുദായം എന്ന അർത്ഥം അർത്ഥത്തിൽ പലപ്പോഴും നിയമപരമായിട്ടുള്ള ഒരുപാട് പ്രതിസന്ധികൾ ഈ സമുദായത്തിന് നേരെ വരാറുണ്ട്, പല പ്രശ്നങ്ങളും വരാറുണ്ട്.
അതോടൊപ്പം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമുദായം എന്ന അർത്ഥത്തിൽ പലപ്പോഴും നിയമപരമായിട്ടുള്ള ഒരുപാട് പ്രതിസന്ധികൾ ഈ സമുദായത്തിന് നേരെ വരാറുണ്ട്, പല പ്രശ്നങ്ങളും വരാറുണ്ട്.
ആ പ്രശ്നങ്ങളെല്ലാം സാധ്യമാകുന്ന വിധം ഒരു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പോലെയുള്ള ഒരു പണ്ഡിത സഭയുടെ പരിമിതകൾക്കകത്തുനിന്നുകൊണ്ട് സാധ്യമാകുന്ന രീതിയിലുള്ള പല ഇടപെടലുകളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പലപ്പോഴായിട്ട് നടത്തിയിട്ടുണ്ട്.
ആ പ്രശ്നങ്ങളെല്ലാം സാധ്യമാകുന്ന വിധം ഒരു സമസ്ത കേരള പോലെയുള്ള സഭയുടെ പരിമിതികൾക്കകത്തുനിന്നുകൊണ്ട് സാധ്യമാകുന്ന രീതിയിലുള്ള പല ഇടപെടലുകളും സമസ്ത കേരള പലപ്പോഴായിട്ട് നടത്തിയിട്ടുണ്ട്.
കേരളത്തിൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഹിജാബുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായത് കർണാടകയിലായിരുന്നു.
കേരളത്തിൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഹിജാബുമായി ബന്ധപ്പെട്ട വിവാദം കർണാടകയിലായിരുന്നു.
ആ കർണാടകയിലെ ഹൈക്കോടതിയുടെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട ഒരു ഒരു കോടതി വിധി വന്നപ്പോ നമ്മൾ ആലോചിക്കണം, കർണാടക ഹൈക്കോടതിയുടെ ആ ഹിജാബിന് വിരുദ്ധമായ, ഹിജാബ് ധരിക്കാനുള്ള അവകാശം നിഷേധിക്കുന്ന ഒരു കർണാടക ഹൈക്കോടതി വിധി വന്നപ്പോ ആ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീലിൽ പോയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം.
ആ കർണാടകയിലെ ഹൈക്കോടതിയുടെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട ഒരു കോടതി വിധി വന്നപ്പോ നമ്മൾ ആലോചിക്കണം, കർണാടക ഹൈക്കോടതിയുടെ ഹിജാബിന് വിരുദ്ധമായ, ഹിജാബ് ധരിക്കാനുള്ള അവകാശം നിഷേധിക്കുന്ന കർണാടക ഹൈക്കോടതി വിധി വന്നപ്പോ ആ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം.
കർണാടക ഹൈക്കോടതിയുടെ ആ ഹിജാബ് കേസിന്റെ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയത്, അതിന് ആ വിധിയെ ചോദ്യം ചെയ്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്.
കർണാടക ഹൈക്കോടതിയുടെ ആ ഹിജാബ് കേസിന്റെ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയത്, ആ വിധിയെ ചോദ്യം ചെയ്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്.
ആ വിധിയുടെ ആ നിയമ പോരാട്ടത്തിന്റെ പര്യവസാനത്തിൽ എങ്ങനെയാണ് സുപ്രീം കോടതി വിധി വന്നത്?
ആ വിധിയുടെ ആ നിയമ പോരാട്ടത്തിന്റെ പര്യവസാനത്തിൽ എങ്ങനെയാണ് വിധി വന്നത്?
അന്തിമമായി ഹിജാബിനെതിരായിട്ടുള്ളൊരു തീർപ്പ് കൽപ്പിക്കാൻ വിധിന്യായം പറഞ്ഞ ജഡ്ജിമാർക്ക് സാധിച്ചില്ലെന്ന് മാത്രമല്ല, ഭാഗികമായ വിധിയായിരുന്നു.
അന്തിമമായി ഹിജാബിനെതിരായിട്ട് കൽപ്പിക്കാൻ വിധിന്യായം പറഞ്ഞ ജഡ്ജിമാർക്ക് സാധിച്ചില്ലെന്ന് മാത്രമല്ല, ഭാഗികമായ വിധിയായിരുന്നു.
ചില ആളുകൾ പറഞ്ഞു, ആ ഹിജാബുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കാൻ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അധികാരമുണ്ടെന്ന് പറഞ്ഞപ്പോ അതേ ബെഞ്ചിലെ പ്രമുഖരായ മറ്റു രണ്ട് ജഡ്ജിമാർ പറഞ്ഞു, അതൊരു വ്യക്തിയുടെ മതസ്വാതന്ത്ര്യമാണ്, മൗലികാവകാശമാണ് എന്ന വിധിന്യായം പുറപ്പെടുവിക്കുന്ന തലത്തിലേക്ക് ഭാഗികമായെങ്കിലും സുപ്രീം കോടതിയിൽ നിന്ന് നീതി ലഭ്യമാക്കാൻ ആവശ്യമായ ആ നിയമ പോരാട്ടത്തിൽ പങ്കാളിത്തം വഹിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധ്യമായിട്ടുണ്ട്.
ചില ആളുകൾ പറഞ്ഞു ആ ഹിജാബുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കാൻ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അധികാരമുണ്ടെന്ന് പറഞ്ഞപ്പോ അതേ ബെഞ്ചിലെ പ്രമുഖരായ മറ്റു ജഡ്ജിമാർ പറഞ്ഞു, അത് മതസ്വാതന്ത്ര്യമാണ്, മൗലികാവകാശമാണ് എന്ന വിധിന്യായം പുറപ്പെടുവിക്കുന്ന തലത്തിലേക്ക് ഭാഗികമായെങ്കിലും സുപ്രീം കോടതിയിൽ നിന്ന് നീതി ലഭ്യമാക്കാൻ ആവശ്യമായ ആ നിയമ പോരാട്ടത്തിൽ പങ്കാളിത്തം വഹിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ
എത്രയെത്ര കേസുകൾ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന വഖഫ് ഭേദഗതിയുമായി നിയമവുമായി ബന്ധപ്പെട്ട കേസുകൾ, പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട കേസുകൾ, അങ്ങനെ നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അസ്തിത്വവും വ്യക്തിത്വവും മതവിശ്വാസവും മതസ്വാതന്ത്ര്യവും ചോദ്യം ചെയ്യപ്പെടുന്ന ഏത് നിയമപരമായ പ്രതിസന്ധി വരുമ്പോഴും അവിടെയെല്ലാം ഞങ്ങൾ മതസംഘടനയല്ലേ, ഞങ്ങൾ മതപ്രഭാഷണം നടത്തിയാൽ മതി, ഞങ്ങൾ വഅ്ള് നടത്തിയാൽ മതി, ഞങ്ങൾ മദ്രസയും സ്കൂളും നടത്തേണ്ടവരാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കാനല്ല സാധി മുന്നോട്ട് വന്നത്. നിയമപരമായ പോരാട്ടം നടത്തി സാധ്യമാകുന്ന നീതി ലഭ്യമാക്കി കൊടുക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സമസ്ത കേരള ജംഇയ്യത്തിന് നമുക്ക് സാധിച്ചു. ഈ വഖഫുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോഴാണ് നമ്മുടെ മുമ്പിൽ ഉയർന്നു വരുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതും. പക്ഷേ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പോലും വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സമുദായത്തിന്റെ അവകാശാധികാരങ്ങളെ ചോദ്യം ചെയ്യുന്ന നിയമങ്ങളും വിജ്ഞാപനങ്ങളും വന്നപ്പോ ആ കാലത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തിയതായിട്ട് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഒരു ഉദാഹരണം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കേന്ദ്ര സർക്കാർ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഇവിടെ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വഖഫ് മുത്തവല്ലിമാരും അതേപോലെ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹികൾക്കും അറിയാം, ഒരു വഖഫ് സ്വത്തിന്റെ, വഖഫ് സ്ഥാപനത്തിന്റെ വാർഷിക വരുമാനത്തിന്റെ ഏഴ് ശതമാനം ഇന്ന് വഖഫ് ബോർഡിൽ അടക്കണം വർഷത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഒരു വിജ്ഞാപനം വന്നു കേന്ദ്ര സർക്കാർ. ആ വിജ്ഞാപനത്തിൽ പറഞ്ഞു, വഖഫ് സ്ഥാപനങ്ങൾക്ക് ലഭ്യമാകുന്ന മുഴുവൻ വരുമാനത്തിന്റെയും ആറ് ശതമാനം വഖഫ് ബോർഡിൽ അടക്കണം. മുഴുവൻ വരുമാനം എന്ന് പറഞ്ഞപ്പോ അതിൽ എണ്ണി എണ്ണി പറഞ്ഞു, പറഞ്ഞു അവിടെ കിട്ടുന്ന വാടകയുടെ ഇനത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലോ വരുമാനം മാത്രമല്ല, ചില ആളുകളൊക്കെ ഓരോ വീടുകളിൽ ഓരോ തെങ്ങുകൾ വഖഫ് ചെയ്യും, ഓരോ തെങ്ങുകൾ പള്ളിക്ക് വഖഫ് ചെയ്യും, ഒറ്റ തെങ്ങുകൾ വഖഫ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പരിപാടി അന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു. ആ ഒറ്റത്തെങ്ങിൽ നിന്ന് ഒരു വർഷം എത്ര വരുമാനം ലഭ്യമാകുമോ ആ ഒറ്റത്തെങ്ങിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ആറ് ശതമാനം കേന്ദ്ര സർക്കാരിൽ അടക്കണം. നിക്കാഹ് കഴിഞ്ഞാൽ പള്ളിയിൽ ഉസ്താദുമാർക്ക് നിക്കാഹിന്റെ പണം കൊടുക്കാറുണ്ട്. ഒരു പള്ളിയിലെ ഉസ്താദിന് ഒരു വർഷം നിക്കാഹിന്റെ പണമായിട്ട് എത്ര തുക കിട്ടിയോ ആ തുകയുടെ ആറ് ശതമാനം കേന്ദ്ര സർക്കാരിനടക്കണം. അങ്ങനെ നമ്മുടെ അധികാരാവകാശങ്ങളിൽ കൈയിട്ട് വാരുന്ന അപകടകരമായ ഒരു വിജ്ഞാപനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പുറപ്പെടുവിച്ചു. എന്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തത്? സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അന്ന് കോഴിക്കോട് ടൗൺ ഹാളിലേക്ക് വഖഫ് സ്ഥാപന ഭാരവാഹികളുടെ യോഗം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, പറഞ്ഞു വഖഫ് മുതവല്ലിമാരുടെ, വഖഫ് സ്ഥാപനങ്ങൾ നടത്തുന്ന നമ്മുടെ അധികാരത്തിൽ കൈയിട്ട് വാരുന്ന, നമ്മുടെ പണം പണം പല രീതിയിൽ വശത്താക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിജ്ഞാപനമാണ് വന്നിട്ടുള്ളത്. ഇതിനെ നമുക്ക് നിയമപരമായി പ്രതിരോധിക്കേണ്ടതുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതുമായി ബന്ധപ്പെട്ട് ഈ വഖഫ് സ്ഥാപനങ്ങളുമായി നടത്തിപ്പുമായി ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചു ചേർത്തുകൊണ്ട് ഈ നിയമത്തെ അതിജീവിക്കാൻ ആവശ്യമായ, മറികടക്കാൻ ആവശ്യമായ ഒരു പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് വിളിച്ചു ചേർത്ത യോഗത്തിൽ സമസ്ത കേരള വഖഫ് സംരക്ഷണ സമിതി എന്ന ഒരു സമിതിക്ക് രൂപം നൽകി. ഇന്നും ജീവിച്ചിരിക്കുന്ന സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗമായിട്ടുള്ള മുക്കം വി മോയ്മോൻ ഹാജി അന്നത്തെ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. വഖഫ് സംരക്ഷണ സമിതിയിൽ ഭാരവാഹിയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗമായിരുന്ന ടി കെ പരീക്കുട്ടി ഹാജി ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ വഖഫ് സംരക്ഷണ സമിതിയിൽ മെമ്പറായിരുന്നു. മാന്നാർ അബ്ദുൽ ഖാദർ ഹാജി പോലെയുള്ള ആ കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുൻനിരയിലുണ്ടായിരുന്ന പ്രമുഖരായ ഉമറാക്കളെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർക്കപ്പെട്ട് രൂപീകരിച്ച വഖഫ് സംരക്ഷണ സമിതിയിൽ അംഗങ്ങളാക്കി സമിതി ഉണ്ടാക്കി. അവർ നിവേദനം കൊടുത്തു, ഗവർണർക്ക് പോയിട്ട് നിവേദനം കൊടുത്തു. ഈ നിയമത്തെ മറികടക്കാൻ ആവശ്യമായിട്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കണം, ഇതൊരിക്കലും മുസ്ലിങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം രൂപീകരിച്ച വഖഫ് സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. ഫക്രുദ്ദീൻ അലി അഹമ്മദ് എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി അദ്ദേഹം കേരളത്തിൽ വന്നപ്പോ ചരിത്രത്തിൽ കാണാൻ സാധിക്കും, ആ കേന്ദ്രമന്ത്രിയെ നേരിട്ട് ചെന്നുകൊണ്ട് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ നിവേദനം നൽകിയിട്ട് പറഞ്ഞു, ഈ വിജ്ഞാപനത്തിൽ ഉള്ള അബ അബദ്ധങ്ങൾ, അപകടങ്ങൾ അത് പിൻവലിക്കണം, മുസ്ലിങ്ങൾക്ക് സ്വീകാര്യമായ രീതിയിൽ ഈ വിജ്ഞാപനം തിരുത്തി കൊണ്ടുവരണം. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി കോഴിക്കോട്ട് വന്നപ്പോ അന്ന് വഖഫ് സംരക്ഷണ സമിതിയുടെ ഭാരവാഹികൾ പ്രധാനമന്ത്രിയെ കണ്ടിട്ട് സമസ്തയുടെ ആവശ്യം ഉന്നയിച്ചു. മാസങ്ങളോളം നീണ്ട ഈ പോരാട്ടത്തിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. സ്ഥിരമായി വഖഫ് സ്ഥാപനങ്ങൾക്ക് ലഭ്യമാകുന്ന വരുമാനങ്ങളുടെ വിഹിതമല്ലാത്ത മറ്റൊരു വരുമാനത്തിന്റെ വിഹിതം വഖഫ് ബോർഡിൽ അടയ്ക്കേണ്ടതില്ല എന്ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മാത്രം ഇടപെടൽ കൊണ്ട് അന്ന് സിദ്ധിച്ച കാര്യമാണ്. ഇന്നും ആ ആനുകൂല്യം നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ വഖഫ് ഭേദഗതി നിയമം വന്നപ്പോ അതിനെതിരെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സുപ്രീം കോടതിയിൽ പോയി. പോയി എല്ലാവരും സുപ്രീം കോടതിയിൽ പോയിട്ട് ഞങ്ങളും പങ്കെടുത്തിരിക്കുന്നു, ഞങ്ങളും കേസിൽ കക്ഷി ചേർന്നിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടല്ല. അതുമായി ബന്ധപ്പെട്ട് നിയമ വഖഫ് ഭേദഗതി നിയമം പാസാക്കപ്പെട്ടു. അതിന്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോ അതുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവതരമായ പരാതികൾ ഇന്ന് സുപ്രീം കോടതിയിൽ നിലനിൽക്കെ അതിന്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല, അത് സംബന്ധമായ വിധിയിൽ തീർപ്പുണ്ടാകുന്നതുവരെ അതിന് നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും സുപ്രീം കോടതിയിൽ പോയ ഒരേ ഒരു സംഘടന അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഈ സമുദായത്തിന്റെ മതവിശ്വാസത്തെ ബാധിക്കുന്ന, മതസ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന, അവർക്ക് ഒരു ഇന്ത്യൻ പൗരനായി ഭരണഘടനാനുസൃതമായിട്ട് ഇവിടെ ജീവിക്കാൻ സൗകര്യമുള്ള എന്തെല്ലാം സ്വാതന്ത്ര്യവും ഭരണഘടനാനുസൃതമായിട്ടുള്ള സൗകര്യങ്ങളുമുണ്ടോ, അതിനെ ചോദ്യം ചെയ്യപ്പെടുന്ന നിയമനിർമ്മാണങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ അവിടെയെല്ലാം ചെന്നുകൊണ്ട് ഇടപെട്ടുകൊണ്ട് വളരെ കൃത്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ട് നിയമ പോരാട്ടം നടത്തി സാധ്യമാകുന്ന നീതി ഈ സമുദായത്തിൽ ലഭ്യമാക്കി കൊടുക്കാൻ ഈ പ്രസ്ഥാനം മുന്നോട്ട് വന്നു. അങ്ങനെ മതപരമായ കാര്യത്തിൽ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, ഈ സമുദായത്തിന്റെ അവകാശ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ, ഈ സമുദായത്തെ വിശ്വാസപരമായി വഴിതെറ്റിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന വികല വീക്ഷണമുള്ള ബിദഈ പ്രസ്ഥാനങ്ങളാണെങ്കിലും കള്ളത്വരീഖത്തുകളാണെങ്കിലും ഏത് വിഘടിത തീവ്രവാദ സംഘടനകളാണെങ്കിലും ഒക്കെ അവിടെയെല്ലാം പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ ആദർശം എന്താണെന്ന് ഈ സമൂഹത്തിന് മുമ്പിൽ പറയാനും വിശദീകരിക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമയബന്ധിതമായി ഇടപെടുകയും ഈ സമൂഹത്തെ എല്ലാ അർത്ഥത്തിലും സത്യസന്ധമായി വിശുദ്ധമായ പാതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിച്ചു. ഇപ്പോൾ അടുത്ത കാലത്തായി സുപ്രഭാതം എന്ന് പറയുന്ന ഒരു ദിനപത്രം കൂടി ആരംഭിച്ച് പത്ത് പന്ത്രണ്ട് വർഷമായി ഇന്നത് സമൂഹത്തിൽ അധികാരികളും മാധ്യമങ്ങളും സമൂഹത്തിലെ പൊതു സമൂഹവും ഒക്കെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള ഒരു പൊതുപത്രം ആരംഭിച്ചുകൊണ്ട് കൂടുതൽ സമസ്തയുടെ സാന്നിധ്യം പൊതുസമൂഹത്തിൽ അറിയിക്കാൻ ആവശ്യമായ ശ്രമങ്ങൾ നടത്തുകയും അതിൻ്റെതായ സ്വീകാര്യതയും അംഗീകാരവും പൊതുസമൂഹത്തിലും ഈ പ്രസ്ഥാനത്തിന് നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി സുപ്രഭാതത്തിന്റെ കന്നഡ ഓൺലൈൻ എഡിഷനും തുടങ്ങാനുള്ള തീരുമാനം നടന്നിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും ആഹ്വാനങ്ങളൊക്കെ വരുമ്പോ അത് വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ പിന്തുണയും നിങ്ങളുടെ ഭാഗത്തുണ്ടാകണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. കാരണം ഒരു മാധ്യമം, ഒരു മീഡിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്നാണ് പറയപ്പെടാറുള്ളത്. ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ഈ ജനാധിപത്യത്തിന്റെ മൂന്ന് തൂണുകൾക്ക് ശേഷം നാലാമത്തെ തൂണാണ് മാധ്യമം, മീഡിയ എന്ന് പറയുന്നത്. അത് പൊതുസമൂഹത്തിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് മതജാതി വ്യത്യാസങ്ങൾക്കതീതമായി സാക്ഷരതയുള്ള, അക്ഷരാഭ്യാസമുള്ള മുഴുവൻ ആളുകളോടും സംവദിക്കാനുള്ള ഒരു നിയമവിധേയമായ മാർഗമാണ് മാധ്യമ പ്രവർത്തനം. ആ മേഖലയിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടു. ഇടപെട്ടെന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള സ്വീകാര്യതയും അംഗീകാരവും നേടി. അപ്പൊ സ്വാഭാവികമായിട്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പോലെയുള്ള ഒരു പണ്ഡിത പ്രസ്ഥാനം അത് ആ പ്രസ്ഥാനം വിഭാവന ചെയ്യുന്ന ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഈ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോ ആ സമുദായത്തിന്, ആ സമുദായത്തിന്റെ വളർച്ചക്കും പുരോഗതിക്കും ആവശ്യമായിട്ടുള്ള എല്ലാ മേഖലകളിലുമുള്ള ഇടപെടലുകളും പ്രവർത്തനങ്ങളും നടത്തിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ അസൂയാവഹമായ വളർച്ച എന്നൊക്കെ നമ്മൾ പറയുന്ന അതൊക്കെ പദപ്രയോഗങ്ങളിലൂടെയാണ് നമ്മൾ കണ്ടിട്ടുള്ളതെങ്കിൽ, കേട്ടിട്ടുള്ളതെങ്കിൽ, അസൂയാവഹമായ വളർച്ചയാണ് ഈ നൂറ് വർഷം കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേടിയത്, അതിന് സമൂഹത്തിൽ ലഭ്യമായത്. അപ്പൊ സ്വാഭാവികമായിട്ടും സമസ്തക്ക് ശത്രുക്കളുണ്ടാകും, സമസ്തക്ക് എതിരാളികളുണ്ടാകും. ഈ പ്രസ്ഥാനം അങ്ങനെ എവിടെയും പരാജയപ്പെടാതെ ഇങ്ങനെ കുതിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തെ അതിനെ ഒന്ന് ദുർബലപ്പെടുത്താൻ, അതിനൊന്ന് മോശമായി ചിത്രീകരിക്കാൻ, ആ പ്രസ്ഥാനത്തെ ഒന്ന് കരിവാരിത്തേക്കാൻ എന്താണ് വഴി എന്ന് ശത്രുക്കൾ സ്വാഭാവികമായി ആലോചിക്കും. ആ പ്രസ്ഥാനത്തെ ഒന്ന് മോശമായി ചിത്രീകരിക്കാനുള്ള വഴി എന്താണെന്ന് സ്വാഭാവികമായിട്ടും അന്വേഷിക്കും. ആ അന്വേഷണത്തിനൊടുവിൽ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമസ്തയുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ, സമസ്തയുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ, സമസ്തയുടെ പ്രവർത്തകർ സജീവമായി പ്രവർത്തിക്കുന്ന മേഖലകളിൽ, അതിന് സ്ഥാപനങ്ങൾ മുന്നോട്ട് വരുന്ന പ്രദേശങ്ങളിൽ, അതിന്റെ മദ്രസകളും പള്ളികളും ദർസുകളും അറബി കോളേജുകളും അതുമായി ബന്ധപ്പെട്ട സമസ്തക്ക് അംഗീകാരവും സ്വീകാര്യതയുമുള്ള ഏത് പ്രദേശമുണ്ടോ അവിടെയെല്ലാം ചെറിയ രീതിയിലുള്ള ചെറിയ അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഉന്നയിക്കുന്ന ന്യായവാദങ്ങൾ വല്ലതുമുണ്ടോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ നൂറു വർഷ പാരമ്പര്യത്തിൽ നിന്ന് എവിടെയെങ്കിലും അതിന് വല്ല വ്യത്യാസങ്ങളും വന്നോ? നയപരമായി ആശയപരമായി എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നോ? എന്തെങ്കിലും പാകപ്പിഴവുകൾ വന്നോ? ഒന്നും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ആ രീതിയിലുള്ള അസൂയകളുടെ ഭാഗമായിട്ട് നടക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ നമ്മൾ ജാഗ്രതയോടുകൂടി കാണണം. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീഷണിയായതുകൊണ്ടല്ല, പക്ഷേ നമ്മുടെ സാധാരണ പ്രവർത്തകർക്കിടയിൽ, രക്ഷിതാക്കൾക്കിടയിൽ, സഹോദരി സഹോദരന്മാർക്കിടയിൽ, നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ അനാവശ്യമായ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തിന്റെയും നാടിന്റെയും ദീനീ പ്രവർത്തനങ്ങളുടെയും നല്ല രീതിയിലുള്ള മുന്നോട്ട് പോക്കിന് തടസ്സം നിൽക്കുന്ന രീതിയിൽ അതിനുവേണ്ടി നാം ചെലവഴിക്കേണ്ട പണവും അധ്വാനവും സമയവുമൊക്കെ മറ്റു രീതിയിലുള്ള വിനാശകരമായ മാർഗത്തിലേക്ക് തിരിച്ചുവിടാൻ പലപ്പോഴും ശത്രുക്കൾ ശ്രമിക്കും. ഇവിടെയെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം എന്തു പറയുന്നു, ആ നേതൃത്വം എന്ത് തീരുമാനമെടുക്കുന്നു, അവരെന്ത് ആഹ്വാനം ചെയ്യുന്നു, ആ ആഹ്വാനം അക്ഷരം വെറുതെ അനുസരിച്ചും സ്വീകരിച്ചും മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അച്ചടക്കബോധമുള്ള നമ്മളെപ്പോലുള്ള സംഘടനാ പ്രവർത്തകർക്ക് ഇന്ന് നിർവഹിക്കാനുള്ളത്.
പിന്നെ ആക്ഷേപിക്കാനും വിമർശിക്കാനും മോശമായി ചിത്രീകരിക്കാനും വരുന്നവർക്കൊക്കെ പലപ്പോഴും ചരിത്രത്തിൽ വലിയ വലിയ തിരിച്ചടികളും മറുപടികളും ഉണ്ടായിട്ടുണ്ട് എന്നത് പ്രത്യേകം പറയേണ്ടതില്ല. സമസ്തയുടെ ശത്രുപക്ഷത്ത് നിന്ന ഏത് വിഭാഗത്തെയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് എണ്ണി നോക്കിയാൽ അറിയാം. സമസ്തയെ ദുർബലപ്പെടുത്താൻ, അതിനെ മോശമായി ചിത്രീകരിക്കാൻ, അതിനെ തകർക്കാൻ, അതിനെ ഇല്ലായ്മ ചെയ്യാൻ ആരെല്ലാം ഇതിന്റെ എതിർപ്പാളയത്ത് പോയിട്ടുണ്ടോ അവർക്കെല്ലാം സംഭവിച്ച അതിന്റെ അന്ത്യം എങ്ങനെയായിരുന്നുവെന്ന് നമുക്ക് കൃത്യമായിട്ട് കണ്ടെത്താൻ സാധിക്കും. നമ്മുടെ രാജ്യത്ത് ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്കെതിരെ ശിർക്കും കുഫറും ആരോപിച്ചുകൊണ്ടല്ലേ ബിദഈ പ്രസ്ഥാനങ്ങൾ കടന്നു വന്നത്? ആ മുജാഹിദ് പ്രസ്ഥാനം അവസാനം എന്തായി? അവര് പൊട്ടിപ്പളർന്ന് എട്ട് ഗ്രൂപ്പുകളായിട്ട് തരംതിരിഞ്ഞ് ഇപ്പോൾ ഒരു കാലത്ത് ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തിനെതിരെ ഉന്നയിച്ചിരുന്ന ശിർക്കും കുഫറും അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് സമസ്തയെ കുറിച്ച്, സമസ്തയുടെ ആശയത്തെക്കുറിച്ച്, അതിന്റെ നേതൃത്വത്തെക്കുറിച്ച് എത്ര മോശമായി ആര് ചിത്രീകരിക്കാനും വന്നാലും അത് അതേ നാണയത്തിൽ അവർക്ക് തിരിച്ചടിക്കുന്നതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഏറ്റവും അടുത്ത ദിവസം നിങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങൾ കണ്ട ഒരു സംഭവം മാത്രം ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സാമൂഹ്യ മാധ്യമങ്ങൾ നിങ്ങൾ ഒരു വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അഥവാ കുടുംബങ്ങൾക്ക് സമാധാനമുണ്ടാകാൻ, ഭാര്യ ഭർത്താക്കന്മാരൊക്കെ യോജിച്ച് ജീവിക്കാൻ, അവർക്കിടയിൽ സഹ സമാധാനവും സഹവർത്തിത്വവും നല്ല ദാമ്പത്യ ബന്ധമൊക്കെ അനുസരിച്ചുകൊണ്ട് കുടുംബങ്ങൾ മുന്നോട്ട് പോകാൻ, ഭാര്യ ഭർത്താക്കന്മാർ മുന്നോട്ട് പോകാൻ, ഭാര്യ ഭർത്താക്കന്മാർക്ക് സ്ഥിരമായിട്ട് ക്ലാസ് എടുക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും ഉണ്ട്. അവർ സ്ഥിരമായി കുടുംബ ക്ലാസ് എടുക്കുന്ന ആളുകളാണ്. അത് കർണാടകയിലും കേരളത്തിലൊന്നുമല്ല, വിദേശ രാജ്യങ്ങളിൽ പോലും വലിയ രീതിയിലുള്ള മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന, കുടുംബങ്ങൾക്ക് കൗൺസിലിംഗ് നടത്തുന്ന, എവിടെ കുടുംബ തർക്കമുണ്ടോ, എവിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി ജീവിക്കുന്നു, അവിടെ ഇവരെത്തിച്ചു കഴിഞ്ഞാൽ അവരതൊക്കെ മസലത്താക്കും. അത്രയും വലിയ വലിയ കൗൺസിലിംഗ് നടത്തുന്ന, മോട്ടിവേഷൻ ക്ലാസ് നടത്തുന്ന, കുടുംബ തർക്കങ്ങൾ പരിഹരിക്കാൻ മികവ് തെളിയിച്ച വലിയ ആളുകൾ. ആ ആളുകളെ കുറിച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വാർത്ത വന്നു. ആ ഭാര്യയും ഭർത്താവും തമ്മിൽ തന്നെ തമ്മിൽ തല്ലി. അവർ തല്ലിയെന്ന് മാത്രമല്ല, തമ്മിൽ അവര് പരസ്പരം വഴക്കുണ്ടായി, അവർക്ക് ശാരീരികമായിട്ട് പരിക്കേറ്റു, പോലീസ് കേസെടുത്തു. ലോകത്തുള്ള മുഴുവൻ ഭാര്യ ഭർത്താക്കന്മാരെ നന്നാക്കാൻ നടക്കുന്ന ആളുകളാണ്. അവസാനം അവർ തന്നെ തമ്മിൽ തല്ലി. തമ്മിൽ തല്ലി എന്ന് മാത്രമല്ല, പരസ്പരം പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി. പരിക്കേറ്റു എന്ന് മാത്രമല്ല, പോലീസ് അവർക്കെതിരെ കേസെടുത്തു. ആരാണ് ഈ ഭാര്യയും ഭർത്താവും? ഈ ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പ് നന്ദി ദാറുസലാം അറബി കോളേജിൽ പഠിച്ചിരുന്നു. അവിടെ മുതാലിമായി വന്നു. മൂന്ന് മാസമേ അദ്ദേഹം ആ സ്ഥാപനത്തിൽ പഠിച്ചിട്ടുള്ളൂ. മൂന്ന് മാസമായപ്പോ ആ വിദ്യാർത്ഥിക്ക്, ആ മുത്തഅല്ലിമിന് എപ്പോഴും ഒരു കളവ് പറയുന്ന സ്വഭാവമുണ്ട് എന്ന് അന്ന് ആ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളായിരുന്ന ഇന്നത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ബോധ്യം വന്നു.
ജിഫ്രി തങ്ങൾ അദ്ദേഹത്തെ പ്രത്യേകം ശ്രദ്ധിച്ചു. താൻ പഠിപ്പിക്ക പഠിപ്പിക്കുന്നൊരു മുത്തഅല്ലിം സ്ഥിരമായി കളവ് പറയുന്ന പരാതി സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം ഇശാ നിസ്കാരത്തിന് ശേഷം ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ ഈ മുത്താലിമിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ ഹൃദയം ശരിയല്ല, നിന്റെ ഹൃദയം ശരിയല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ പെട്ടിയും കിതാബ് എടുത്ത് ഇറങ്ങിപ്പോണെന്ന് പറഞ്ഞു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. ഇപ്പൊ പെട്ടിയും കിതാബ് എടുത്തുകൊണ്ട് ഇറങ്ങിപ്പോണെന്ന് പറഞ്ഞു. ഇശാ നിസ്കാരത്തിന് ശേഷം റൂമിലേക്ക് വിളിച്ച് താൻ പഠിപ്പിക്കുന്ന മുത്തഅല്ലിമിനെ ആ കോളേജിൽ നിന്ന് ഒഴിവാക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ചില ആളുകൾ ഉസ്താദ് അറിയാതെ സ്വകാര്യമായിട്ട് അവിടെ എവിടെ നേരം വെളുക്കുന്നവരെ താമസിപ്പിച്ചു. സുബൈക്ക് ശേഷം ഇയാൾ പോയി. ഇദ്ദേഹം പോയത് എങ്ങോട്ടാണ്? നന്ദി ദാറുസലാം അറബിക് കോളേജിന്റെ പ്രസിഡന്റായ സയ്യിദ് സയ്യിദ് ഉമർ ബാഫഖി തങ്ങളുടെ വീട്ടിലേക്ക്. എന്നിട്ട് പറഞ്ഞു, ജിഫ്രി തങ്ങൾ എന്നെ കോളേജിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്, എങ്ങനെയും തിരിച്ചെടുക്കാൻ വേണ്ടി പറയണം. അങ്ങനെ കരഞ്ഞു പറഞ്ഞപ്പോ കോളേജിന്റെ പ്രസിഡന്റ് പ്രിൻസിപ്പളായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ഒരു കത്ത് കൊടുത്തു, ഈ കുട്ടിയെ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞു. ജിഫ്രി തങ്ങൾ തിരിച്ചെടുത്തില്ല, പോയിക്കോളാൻ പറഞ്ഞു. അന്ന് നന്ദി ദാറുസലാം അറബിക് കോളേജിന്റെ കമ്മിറ്റിയിലുള്ള പ്രധാന ഭാരവാഹിയും എം എൽ എയുമായിരുന്നു പി വി മുഹമ്മദ് സാഹിബ്. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നു. P V Muhammad Sahib M L A Jifri തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞ കുട്ടീനെ എങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം വയനാട് സ്വദേശിയാണ്. വയനാട് ജില്ലയിൽ പോയിട്ട് അവിടുത്തെ പ്രമുഖരായ ചില ധനാഢ്യന്മാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും കണ്ടിട്ട് പറഞ്ഞു, എന്നെ കോളേജിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും നിങ്ങളൊക്കെ ഇടപെട്ട് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞു. പല പ്രമുഖരെ കൊണ്ടും റെക്കമെൻഡ് ചെയ്യിപ്പിച്ചു. ജിഫ്രി തങ്ങൾ പറഞ്ഞു, ഞാൻ അവനെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ പുറത്ത് തന്നെ, തിരിച്ചെടുക്കൂല എന്ന് പറഞ്ഞു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഈ മുത്താലിമാണ് പിന്നീട് ക്രിസ്ത്യൻ വേദികളിൽ സുവിശേഷ പ്രഭാഷകനായിട്ട് കടന്നു വന്നത്. നിന്റെ ഹൃദയം ശരിയല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഇപ്പൊ പെട്ടിയും കിതാബ് എടുത്ത് ഇറങ്ങണം എന്ന് പറഞ്ഞു. ആഴ്ചകൾക്ക് ശേഷം ആ ഹൃദയത്തിന്റെ കേടെന്താണെന്ന് സമൂഹം അറിയാം. ഈ റെക്കമെൻഡ് ചെയ്ത ശുപാർശ ചെയ്ത ആളുകളൊക്കെ മേലോട്ട് നോക്കുകയാണ്. അങ്ങനെ അങ്ങനെ അവിടുന്ന് ഇറക്കിവിടപ്പെട്ട പിന്നീട് സുവിശേഷ പ്രഭാഷകനായി വന്നു, പിന്നീട് കൗൺസിലറായി. അങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരുടെ ദാമ്പത്യ ബന്ധങ്ങൾ തകർന്നവരുടെ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിഞ്ഞ് അവസാനം എത്തിയത് എങ്ങോട്ടാണ്? ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ച ആ മുത്തല്ലിം അവസാനം ഭാര്യയും ഭർത്താവും തമ്മിലടിച്ച് കേസായി. ഇന്ന് പൊതുസമൂഹത്തിനിടയിൽ അവർക്കുള്ള ഇമേജ് എന്താണ് എന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല, ഞാൻ പേര് പോലും പറയുന്നില്ല, വ്യക്തിഹത്യയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇന്ന് മഹാനായ സമസ്തയുടെ അധ്യക്ഷനെ വിമർശിക്കുന്ന ആളുകൾ, സമസ്തയുടെ അധ്യക്ഷനെ മോശമായി ചിത്രീകരിക്കുന്ന ആളുകൾ, സമസ്തയുടെ അധ്യക്ഷന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പർവ്വതീകരിച്ച് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കെട്ടുകഥകൾ മെനഞ്ഞെടുത്ത് സമസ്തയുടെ അധ്യക്ഷനെ മോശമാക്കുന്നതിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ തന്നെ ഇങ്ങനെ വ്യാപകമായ വ്യാജ പ്രചാരണങ്ങളും കള്ളക്കഥകളും മെനഞ്ഞെടുക്കുന്ന ആളുകൾ തിരിച്ചറിയണം. മഹാനായ സയ്യിദുൽ ഉലമയെ അന്ന് മോശപ്പെടുത്താനും വിമർശിക്കാനും അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിപ്പിക്കാനും വന്നയാൾ അതൊരാളാണെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലടിച്ചിട്ടുണ്ടാകും. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മോശമാക്കാൻ വേണ്ടി ഒരാളല്ല, അതിലധികം ആളുകൾ കൂട്ടം കൂട്ടമായി വന്നാൽ അവർക്കിടയിൽ കൂട്ടയടി നടക്കുമെന്നല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊന്നും സംഭവിക്കില്ല എന്ന് വളരെ കൃത്യമായിട്ട് തിരിച്ചറിയണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അത് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ സ്ഥാപിച്ച് ആ സ്ഥാപിച്ച അതേ പാതയിലൂടെ ഇന്ന് ആർക്കും അനിഷേധ്യമായ യാഥാർത്ഥ്യം പോലെ ബോധ്യപ്പെടുന്ന വിധം സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയത്തങ്ങളും ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ നേതൃത്വം കൊടുക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ സ്ഥാപിത ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ട് അഭിമാനത്തോടുകൂടി നൂറാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുമ്പോ ആ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനും അതിനെ പിന്തുണക്കാനും അതിനെ നേതാക്കന്മാരുടെ ആഹ്വാനം അക്ഷരമൃതി അനുസരിച്ച് അനുസരണബോധമുള്ള സംഘടനാ പ്രവർത്തകരായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. നമ്മുടെ മഹല്ല് സംവിധാനങ്ങൾ, നമ്മുടെ അറബി കോളേജുകൾ, നമ്മുടെ മദ്രസകൾ, നമ്മുടെ കുടുംബാംഗങ്ങളെ പോലും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പോലും ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തെർബിയത്തിലായിട്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടതെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ ഈ വർഷത്തെ ഈ നൂറാം വാർഷിക ആഘോഷത്തെ സ്വീകരിക്കേണ്ടത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ മനോഹരമായ സമ്മേളനം നടത്താൻ മുന്നോട്ട് വന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു. ഈ സംഗമത്തെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഈ വിനീതനെ കൂടി ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്യുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.